എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഔട്ട് ഓഫ് സ്റ്റേറ്റിലുള്ള ഒരു ക്രൂവിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നത്. മാത്രമല്ല സ്റ്റേറ്റ് വിട്ടു പോയിട്ട് അത്ര അധികം ദിവസം ഞാൻ വർക്ക് ചെയ്യുന്നതൊക്കെ ആദ്യമാണ്.
സിനിമ സെനാരിയോയിനകത്ത് ഒരുപാട് തരത്തിലുള്ള അൺഒഫീഷ്യൽ ബാൻസും ക്യാൻസൽ കൾച്ചറും ഒക്കെ നടക്കുന്ന ഒരു ഏഹ്, സമയത്ത് ശരിക്കും നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടല്ലോ ഒരു നല്ലൊരു സ്പേസും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ മിസ് ഔട്ട് ആവുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും അങ്ങനത്തെ ഒരുപാട് ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഉണ്ടായി.
അതെ അതെ അതെ. ആ, അത് എനിക്ക് വേറൊരു കാര്യം തോന്നിയത്, ഇവർ ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമ എന്ന് പറയുമ്പോൾ അവർ ബേസിക്കലി മലയാളം ആദ്യം നോക്കും.
ഉം. ആ
അതിലെനിക്ക് തോന്നിയത് ഞാൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമയിലൂടെ ആദ്യം വന്നു എന്നുള്ളത് ഭയങ്കര പ്ലസ് പോയിന്റാണ്.
ആ
കാരണം ഇവർ ആദ്യം ലിജോൻ്റെ പടങ്ങളെടുത്ത് നോക്കും.
ഏ,
അപ്പോൾ അവർ പറഞ്ഞത് എൻ്റെ പ്രൊഫൈല് അവർ കണ്ടിരുന്നു, ഇൻസ്റ്റയിലൊക്കെ നോക്കി.
ഉം,
അപ്പോൾ അവർക്ക് വേണ്ടിയിരുന്നത് ഇങ്ങനെ ഒരു അമ്മയാണ്. അങ്ങനെ ഒരു കാസ്റ്റിംഗ് ഏജൻസിയുടെ ത്രൂ ആണ് എൻ്റെ നമ്പർ അവർ കളക്ട് ചെയ്തിട്ട് വിളിക്കുന്നത്.
ഉം, ആ.
ഇദ്ദേഹം നേരിട്ട് തന്നെയാണ് വിളിച്ചതും, ഈ ഡയറക്ടർ.